കൂട്ടത്തോടെ കൂട്ടത്തിൽ നടന്ന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് കൊലപാതകമായിട്ട് കൂട്ടത്തില്ല അത്രത്തോളം അവരസ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ തെറ്റായിട്ട് സിനിമ എന്ന കലാരൂപമാണ് അത് കൊടുക്കുന്ന ഒരു മെസ്സേജ് തെറ്റായിട്ട് അത് അക്സപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടോ പല സിനിമകളിൽ നിന്നും അങ്ങനെ രണ്ട് പേർ ഉണ്ട് ഒരു ഫിലിം മേക്കർ എന്ന നിലയില് അയാൾക്ക് അയാളുടെ അഭിപ്രായ അയാളുടെ സ്വാതന്ത്ര്യത്തില് അയാൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ കൃത്യമായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി സിനിമ ചെയ്യാൻ പറ്റുമ്പോഴാണ് പുതിയ പുതിയ ചിന്തകളും ഇപ്പം ഒക്കെ ഉണ്ടാകുന്നതെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചും വിശ്വസിക്കുന്നത് പക്ഷേ ഈ ഫിലിം മേക്കർ എന്ന് പറയുന്ന ആൾ ഇന്നത്തെ സൊസൈറ്റിയിൽ ജീവിക്കുന്നയാളും അയാൾ അത് ഈ സമൂഹത്തോടും അയാളുടെ ചുറ്റുപാടുകളോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളുമാണെങ്കിൽ അത് അയാളുടെ പേഴ്സണൽ കാഴ്ചപ്പാടിന്നാണ് അത് അത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം ഇടയിലുള്ള ഒരു ലൈനിലൂടെയാണ് ഓരോ ഫിലിം മേക്കറും സഞ്ചരിക്കുന്നത് ഇപ്പം സ്വാധീനിക്കാൻ ഇപ്പം നമുക്കത് കൃത്യം പറയാൻ പറ്റില്ല എനിക്കും അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല അപ്പോൾ സിനിമകൾ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമകൾ അല്ലെങ്കിൽ സിനിമയായിട്ടല്ലാതെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ചിട്ടൊന്നുമില്ല എന്നെ ഞാനൊരു സിനിമയും കണ്ടിട്ട് നന്നായിട്ടുമില്ല ഒരു സിനിമയും കണ്ടിട്ട് ഞാൻ മോശമായിട്ടില്ല പേഴ്സണലി എല്ലാവർക്കും അങ്ങനെ ആണെന്നില്ല കേട്ടോ ഞാൻ പറഞ്ഞില്ല ഞാൻ ചെറുപ്പം വല്ല സിനിമ കാണുന്ന ആളാണ് ഞാൻ കുട്ടിയായിരിക്കും ഒരു സിനിമ ഉണ്ടെന്ന് കരുതി സിനിമ സിനിമയാണെന്നുള്ള ബോധത്തോടുകൂടി തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് ആ സിനിമയെ കാണുന്നതിന് അങ്ങനെ എടുത്ത് തലയിൽ വെക്കുന്ന ആളല്ല ഞാൻ അത് ഇത് പേഴ്സണലിയാണ് ഞാൻ പറയുന്നത് ഇപ്പം മൊത്തത്തിൽ എങ്ങനെയാണ് സ്വാധീനിക്കുക എന്ന് എനിക്കറിയില്ല എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല അപ്പൊ ആ ബോധ്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ അങ്ങനെ സെൻസ നിയമങ്ങളെ ഒക്കെ കുറച്ചും കൂടെ കൃത്യത നമുക്കിതെല്ലാം ഉണ്ട് പക്ഷെ അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം സംശയമാണ് ഇപ്പം കുട്ടികൾ കാണേണ്ട സിനിമ കുട്ടികളെ കാണിക്കുക കുട്ടികൾ കാണണ്ടാത്ത സിനിമകൾ കുട്ടികളെ കാണിക്കാതിരിക്കുക അത് ഓരോരുത്തരുടെയും അത് പേരൻസിന്റെ അടക്കം ഉത്തരവാദിത്വമാണ് ഇത് അഡൽറ്റ്സ് മാത്രം കാണേണ്ട ഒരു സിനിമയാണെന്ന് പരസ്യം ചെയ്യുകയും പേരൻസ് തന്നെ കുട്ടികളെ കൊണ്ട് അതിന് അതിലേക്ക് കാണിക്കാൻ പോവുകയും ചെയ്തിട്ട് സിനിമയെ കുറ്റി പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്ത് സിനിമ എന്തെല്ലാം നല്ല മെസ്സേജ് ഈ സമൂഹമൊക്കെ എന്നാ നന്നാണ്ട് ഇതാണ് എത്രയോ നല്ല സിനിമകൾ വരുന്നു അപ്പൊ ഇപ്പൊ മോശ സാധനം സ്വാധീനിക്കുന്ന പോലെ തന്നെ നല്ല സ്വാധീനിക്കണ്ടേ എനിക്കതില് വലിയ വിശ്വാസം ഇല്ല ഞാൻ പറഞ്ഞത് ചെയ്യുമ്പോഴും നമ്മളിപ്പോ നല്ലൊരു സിനിമ ചെയ്ത നല്ലൊരു സന്ദേശമുള്ള സിനിമ ചെയ്താ തിയേറ്ററിൽ ആള് പോലും ഇപ്പം അതാ അവസ്ഥ ആളുകൾക്ക് ഇപ്പൊ നെഗറ്റീവ് കാണാനായിട്ട് സമൂഹത്തിൽ ഉപയോഗം അവര് പറഞ്ഞത് സിനിമകളിൽ ഉപയോഗിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു എന്നാണ് പറയുന്നത് സിനിമ കാണേണ്ട കാര്യമുണ്ടോ ഇന്റർനെറ്റ് എന്ന് പറയുന്ന മാധ്യമം ഇന്ന് നമുക്ക് നിരോധിക്കാൻ പറ്റുമോ ഇന്റർനെറ്റിൽ ഏതെങ്കിലും ഒരു ഡ്രഗ് ഉപയോഗിക്കേണ്ട രീതിയോ സാധനങ്ങളെ കുറിച്ച് ഇന്റർനെറ്റിൽ അവൈലബിൾ അല്ലാതെ ഉണ്ടോ പറയുന്നവരോട് നമുക്ക് ചോദിക്കണം എനിക്കറിയില്ല അല്ല ഇന്റർനെറ്റ് നമ്മള് നമുക്ക് എല്ലാവരുടെ എല്ലാവരുടെ എവിടെ ഇരിക്കുന്ന ഇത്ര ആളുകളുടെ എല്ലാവരുടെയും ഫോണിൽ ഇന്റർനെറ്റ് അവൈലബിൾ ആണ് ഇന്റർനെറ്റിൽ നോക്കിയാൽ ഈ ലോകത്ത് നിന്നും ഇന്ത്യയിൽ ഈ ലോകത്ത് എവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഡ്രഗിനെ ഏത് കാര്യത്തെ കുറിച്ച് ഇൻഫർമേഷൻ കിട്ടും അത്ര ഇൻഫർമേഷൻ ഇപ്പൊ എ ക്കെ വന്ന് വന്നിരിക്കുന്നോ നമ്മൾ ചോദിച്ചാൽ അങ്ങനെ കിട്ടും ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ ഈ കലാരൂപത്തിനെ മാത്രം കുറ്റം പറഞ്ഞോണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ എനിക്ക് എനിക്കത് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് എനിക്ക് തോന്നണ്ടായിട്ട്